നമ്മൾ പറയുവാനായിട്ട് പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. പല ദമ്പതികളും നേരിടുന്ന ഒരു പ്രശ്നമാണ് അങ്ങനെ ആവശ്യത്തിന് സമയം ലഭിക്കാതാവുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ഏറ്റവും ലളിതമായ ഒരു മാർഗമാണ് നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപ് ഒരു ചോക്ലേറ്റ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ചോക്ലേറ്റിന് മനുഷ്യൻ്റെ ശരീരത്തിൽ വരുത്താൻ കഴിയുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടെ നമ്മളൊന്ന് നോക്കണം. അതായത് പലപ്പോഴും കേട്ടിട്ടുണ്ടാവും വിനോദേ, പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ ചോക്ലേറ്റ് കൊടുക്കണം, അത് നല്ലതാണ് എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ചോക്ലേറ്റ് കഴിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത? ചോക്ലേറ്റ് നമ്മുടെയൊക്കെ ശരീരത്തിൽ ഡോപ്പമിന് ഉൾപ്പെടെയുള്ള സന്തോഷ ഹോർമോൺ, അതായത് അതിൻ്റെയൊക്കെ ഒരളവ് കൂട്ടും. അതായത് സ്ട്രെസ്സ് കുറയ്ക്കാൻ, മാനസിക ഉന്മേഷം വർദ്ധിപ്പിക്കാൻ ഒക്കെ ചോക്ലേറ്റിന് കഴിയും. ഇത് തന്നെയാണ് നല്ല കാര്യങ്ങൾക്ക് പോകുന്നതിന് മുന്നേ മധുരം കഴിക്കണമെന്ന് കണ്ടിട്ടില്ലേ? അതിൻ്റെ കാരണം ഇത് തന്നെ. Joby Krishnan, Sajeevan hi, Vinoda hi, Sujith hi, Joby പോടി പുല്ല്, പുല്ല് എവിടെയാണ് എന്നൂടെ പറയണം കേട്ടോ. ജോബി കെ ജോണ് പുല്ല് എന്ന് വിളിക്കുന്നുണ്ട്. ജോബി കെ ജോണെ, എവിടെയാണ് നിൻ്റെ പുല്ല് വളരുന്നത് എന്ന് കൃത്യമായിട്ടൊന്ന് എഴുതി വെച്ചാൽ നല്ലതായിരുന്നു. കാരണം കാണുന്നവർക്കൊരു സന്തോഷമുണ്ടല്ലോ. ഫിറോസെ ഹായ്, സുജിത്തെ ഹായ്. അപ്പം ഈ ഒരു കാര്യത്തിൽ നമ്മൾ പറഞ്ഞ്, അപ്പം ചോക്ലേറ്റ് കഴിക്കുന്നത് സ്ട്രെസ്സിനെ കുറയ്ക്കുന്നു, നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് പരീക്ഷയ്ക്കൊക്കെ പോകുന്നതിന് മുന്നേ ചോക്ലേറ്റ് പിള്ളേർക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് കിടപ്പറയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപും ചോക്ലേറ്റ് കഴിക്കണം എന്ന് പറയുന്നത്. പക്ഷേ ഈ ചോക്ലേറ്റ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് ചോക്ലേറ്റാണ് കഴിക്കേണ്ടതെന്നും നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതായത് മധുരം ഒരുപാട് കൂടിയ ചോക്ലേറ്റ് ഒരിക്കലും കഴിക്കുവാനായിട്ട് പാടില്ല. അല്പം കയ്പുള്ള അല്ലെങ്കിൽ എന്താ പറയുന്നത് ഡാർക്ക് ചോക്ലേറ്റ് വേണം നിങ്ങൾ കഴിക്കുവാൻ. ടൈമിങ് കറക്റ്റ്. ഞാനൊരു കളഞ്ഞു ആ ഹോ ഹോ ഫിറോസെ കൊള്ളാലോ, എൻ്റെ അവൾ ചെറിയ, ഇപ്പം ഞാൻ വരാം, ഈ സബ്ജക്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഒന്നാ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഡാർക്ക് ചോക്ലേറ്റ് വേണം കഴിക്കാൻ. ചേച്ചി കഴിപ്പിച്ചിട്ടുണ്ടോ? പിന്നെ ഞാൻ കഴിക്കാറുണ്ട്. കഴിപ്പിച്ചിട്ടുണ്ടോ എന്നല്ല, ഞാൻ സ്ഥിരം കഴിക്കാറുണ്ടെന്ന് പറ. അതായത് ചോക്ലേറ്റിൻ്റെ അംശം 70% മുതൽ 80% വരെയുള്ള ചോക്ലേറ്റാണ് കൂടുതൽ ഉപകാരപ്രദം, അല്ലെങ്കിൽ കൂടുതൽ നല്ലതായിട്ട് കാണുന്നത്. ഇനി മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പം മധുരമുള്ള ചോക്ലേറ്റ് ഒത്തിരി കിട്ടാറുണ്ടല്ലേ, ഡയറി മിൽക്ക്, സിൽക്ക്, മഞ്ച്, ഇതൊന്നും അല്ല നിങ്ങൾ കഴിക്കേണ്ട. ഡാർക്ക് ചോക്ലേറ്റ് തന്നെ കഴിക്കണം. ഈ ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ അതിനൊരു ചെറിയ കയ്പായിരിക്കും കിട്ടുന്നത്. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാം. Cocoa powder, vanilla essence, ഷുഗർ, ഇച്ചിരി ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാക്കാവുന്നുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് കിട്ടുമ്പം അതിൽ പുറമെ എത്ര ശതമാനം കൊക്കോ പൗഡർ ഉണ്ട് എന്ന് നോക്കിയാൽ മതി. Nishas hi, like, thank you. Sathyam Thrikkakara hi. സത്യം കേട്ടോ, എന്നാണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, സമയം കൂട്ടാൻ, ഉദ്ധാരണ പ്രശ്നം പരിഹരിക്കാനൊക്കെ ചോക്ലേറ്റ് കഴിയും. അതുപോലെ ചിലരൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ് പരസ്പരം ഒരു ചോക്ലേറ്റ് തന്നെ നുണയുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതൊരു നല്ല ഒരു ഐഡിയ ആയിട്ടാണ് പറയുന്നത്. ഇനി നിങ്ങൾക്കറിയാം, ഈ പ്രശ്നം ഇങ്ങനെ സ്ട്രെസ്സ്, പലരുടെ ഒരു പ്രശ്നം സ്ട്രെസ്സാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ ഒരു തവണ പെട്ടെന്ന് കാര്യങ്ങൾ സംഭവിച്ചു പോകുന്ന ഒരു മനുഷ്യൻ അടുത്ത തവണ ചിന്തിക്കും, ദൈവമേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യം പറ്റുമോ, അങ്ങനെ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കും. അത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രതിഭാസമാണ്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം ഈ എന്താണ് ലൈംഗികത എന്നുള്ളത് നമ്മുടെ ശരീരം ആയിട്ട് മാത്രമല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്, ഇത് നമ്മുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം മനസ്സിന് സ്ട്രെസ് ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഉണർവും സന്തോഷവും ലഭിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത്, അത് തീർച്ചയായിട്ടും നമ്മുടെ ലൈംഗിക ജീവിതത്തെയും ബാക്കി തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തെയും കൃത്യമായിട്ട് സ്വാധീനിക്കും. അതുകൊണ്ടൊക്കെയാണ് ചോക്ലേറ്റ് കഴിക്കണം, ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കണമെന്ന് പറയുന്നത്. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, മധുരം വളരെ കുറവുള്ള ചോക്ലേറ്റ് വേണം കഴിക്കാനും കേട്ടോ. ചോക്ലേറ്റ് കഴിക്കുമ്പോൾ സ്ട്രെസ്സ് കുറയാനുള്ളതും നമ്മൾ ചോക്ലേറ്റ് ഇങ്ങനെ നുണഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനാവശ്യമായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാനുള്ള ഒരു ടെൻഡൻസിയും വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചോക്ലേറ്റ് കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. സുഖം തന്നെ. വെറൈറ്റി മാല ജിഷ്ണു, thank you. സുമോദേ ഹായ് മുത്തേ. ചെയ്യുമ്പോൾ നല്ലത് ഡൗൺ പൊസിഷനാണോ സ്ട്രെയിറ്റ് ആണോ അത് ഓരോരുത്തരുടെ താല്പര്യം പോലെ ഇരിക്കും. അങ്ങനെയൊന്നുമില്ല. എല്ലാ ദിവസവും ഒരേ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ ആവർത്തന വിരസത അനുഭവപ്പെടും. അതുകൊണ്ട് ഒക്കെ ഓരോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി വേറെ ആരുടെയും കമൻറ്റ് കിടാണ്ട് വേഗം വേഗം ഇട്ടോണേ. ഞാൻ നോട്ട് ബുക്കിൽ എഴുതി വെച്ചേക്കുന്ന നോട്ട് നോക്കുക ചെയ്തേ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയാണ് എൻ്റെ ഫിറോസെ. ഇതിനൊക്കെ ഓരോ എന്നതാണ് പറയുന്നത്.
ഇവിടെ നോട്ട് നോക്കിക്കൊണ്ടിരിക്കുക എന്നാണ് പറഞ്ഞത്. Black dress good, thank you, thank you Snishas. അടുത്ത ദിവസം നമുക്ക് വേറൊരു കണ്ടന്റ് ചെയ്യാനുണ്ട്, ഞാനത് നോക്കുക ചെയ്യുന്നത്. അപ്പം സമയം കൂട്ടാനുള്ള ഒരു മാർഗം, പലരുടെ സമയപ്രശ്നം എന്ന് പറയുന്നത് ഒന്നുകിൽ ശീഘ്രസ്ഖലനമായിരിക്കും, അല്ലെങ്കിൽ ഉദ്ധാരണ പ്രശ്നമായിരിക്കും. അപ്പോൾ ഇതിന് രണ്ടിനുമുള്ള ഒരു റെമഡി ആയിട്ടാണ് ഈ ചോക്ലേറ്റ് കഴിക്കുന്നത്. അപ്പോൾ ഈ സമയക്കുറവ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയം കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ താഴെ സംഭവിക്കുക, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുക എന്ന് പറയും. അതിനെക്കുറിച്ചാണ് ഈ സമയം ആവശ്യത്തിന് ലഭിക്കായ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചോക്ലേറ്റ് കഴിക്കുവാനായിട്ട് പറഞ്ഞത്. നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമാനമായ പ്രശ്നം അല്ലെങ്കിൽ സമയക്കുറവ് ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ 30% പുരുഷന്മാർക്ക് ഈ ഒരു പ്രശ്നം അനുഭവപ്പെടാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ സ്ട്രെസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമായിട്ട് പറയുന്നത് ദീർഘകാലമായിട്ട് ബന്ധം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ സ്വയംഭോഗം ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഭാര്യയായിട്ട് വേർപെട്ടിരിക്കുക, അതായത് വിദേശ രാജ്യങ്ങളിൽ ജോലിയൊക്കെ ചെയ്തിട്ടോ ജോലി സ്ഥലത്തെ ടെൻഷൻ കൊണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ദീർഘകാലത്തിന് ശേഷം ബന്ധം തുടങ്ങുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം പലർക്കും നേരിടാറുണ്ട്. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് സ്വയംഭോഗം സത്യത്തിൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വളരെ അത്യാവശ്യപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഇതൊരു തെറ്റാണ്, മോശപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ചെയ്തതെന്നൊക്കെ ധരിച്ചു വെച്ചേക്കുന്നതുകൊണ്ട് ഒരു ചെയ്ത് കഴിയുമ്പം പലർക്കൊരു കുറ്റബോധം അനുഭവപ്പെടാറുണ്ട് എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെയും കാര്യമായിട്ട് ബാധിക്കും. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ശരീരത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടുന്ന കാര്യങ്ങളിൽ അതൊരു കുറ്റബോധമാണ്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കുറേ വിലക്കുകൾ കേട്ട് എല്ലാം മോശമാണ്, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ കേട്ട് കേട്ട് ഒരു കുറ്റബോധത്തോടെ ചെയ്യാൻ പോണ കാര്യം മോശമാണ്, തെറ്റാണ് എന്നൊരു തോന്നൽ വന്നിട്ട് ചെയ്യുന്നത് ശരിയല്ല. അതായത് നമ്മൾ പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് തോന്നലോടെ ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്നതൊക്കെ യാന്ത്രികമായിരിക്കും. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. വൈറു എൻ്റെ മെസ്സേജ് നോക്കി. ശരത് കുമാർ, ഹലോ ചേച്ചി, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഇനി മുതൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ തമാശ പറഞ്ഞൊന്നുമല്ല, ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങി കഴിക്കാം. പിന്നെ ബന്ധമാകുമ്പോൾ എണ്ണ തേച്ചിട്ട് നല്ലതെന്ന് കേട്ടിട്ടുണ്ടോ? ഉള്ളതല്ല, അതാ ഉള്ളത്, അതിന് കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ഉപയോഗിക്കുക, നല്ലതാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഞാൻ സത്യത്തിൽ ഇപ്പോൾ വന്നത് നിങ്ങളുടെയൊക്കെ ഒരു കമൻസ് കുറേ കേൾക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. വേഗം വേഗം കമൻ്റ് ഇട്ടു.
ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത ടോപ്പിലേക്ക് പോകും. ചേച്ചി പറഞ്ഞ പ്രകാരം ഒന്ന് ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും ചെയ്ത് നോക്ക്, നോക്കൂ നോക്കൂ നോക്കൂ. 9 പേരാണോ ഉള്ളത്? 10. നമുക്ക് ഈ സബ്ജക്റ്റ് പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി ഇരുന്നിട്ട് നോക്കാം. ഇല്ലേ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് പോകാം. ആ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ഒരു പുരുഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പുരുഷത്വ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഈ ഒരു സ്ത്രീ ഒരു പുരുഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പുരുഷത്വ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആവശ്യത്തിന് സമയം ലഭിക്കുക, അവർക്കൊരു സന്തോഷം ലഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട എല്ലാ സ്ത്രീയുടെ കണ്ണിലും ഒരു പുരുഷനെ, എല്ലാ പുരുഷനെയും പുരുഷനായിട്ടൊന്നും സ്ത്രീകൾ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഒരു പുരുഷൻ്റെ ലക്ഷണം അല്ലെങ്കിൽ പുരുഷത്വ ലക്ഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന 7 ലക്ഷണങ്ങളുണ്ട്. അതെന്താണെന്നൂടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ചേച്ചി നല്ലതിന് വേണ്ടി പറയുന്നതാണ്. അതെ, തീർച്ചയായിട്ടും. സന്ദേശം ചേച്ചി ഫുഡ് കഴിച്ചു? കഴിച്ചു. ഹായ് ചേച്ചി. ദിയ എന്നാ ഉണ്ട് ചേച്ചി? ഒരു വട്ടം ബോഡിയിൽ കയറി ചെയ്ത അത് ഓക്കെ പെയിനാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക. ഇതിനോടുള്ള താല്പര്യം പോവും, പിന്നെ നോ പറയും, പിന്നെ രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ സബ്ജക്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ. ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്കൊരു അഡ്വൈസ്, ജിഷ്ണു ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്കുള്ള അഡ്വൈസ് എന്ന് പറയുന്നത് എപ്പോഴും മിഷണറി പൊസിഷനായിരിക്കും നല്ലത്. രണ്ട്, ഈ പറഞ്ഞ മാതിരി ചോക്ലേറ്റ് കഴിച്ച് പരസ്പരം സംസാരിച്ച് നിങ്ങളുടെ കോമൺ ഇൻട്രസ്റ്റ് എന്താണെന്നൊക്കെ നോക്കി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ഒന്നാമത്തെ കാര്യം രണ്ടുപേര് തമ്മിൽ സ്നേഹം ഉണ്ടാവുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മാനസികമായ ഒരു ഐക്യം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്നേഹമില്ലാത്ത ഒരു കാര്യത്തിലേക്ക്, പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തിലോട്ട് ഒരിക്കലും പ്രവേശിക്കരുത്. അതുപോലെ പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെയാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ചേച്ചി ഞാൻ അവനാണ് എണ്ണ വെച്ച് എനിക്ക് മനസ്സിലായില്ല. ചേച്ചിക്ക് ഏത് പൊസിഷനാണ് ഇഷ്ടം? എനിക്ക് ശവാസനമാണ് ഇഷ്ടം അമലെ. അതെന്നാണ്? സനൽ കുമാർ, എൻ്റെ പൊന്നിൽ സനൽ കുമാറെ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പഠിക്കണം പഠിക്കണം ഇതിനെക്കുറിച്ച്. നെറ്റിലോട്ട് എടുത്ത് നോക്കുക. ശവാസനം എന്താണ്, മിഷനറി എന്താണ്, 69, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് എന്നാന്നൊക്കെ വായിച്ചു കൊടുക്കണം. പിന്നെ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് രാത്രിക്ക് വന്നിട്ട് 50 വയസ്സുള്ളവരുടെ ടോപ്പിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പഠിക്കരുത്. കൊച്ച് ആദ്യം ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന നോക്ക്. ചേച്ചിയെ കാണുമ്പോൾ ഒരു ആഗ്രഹം, ഭയങ്കര ആഗ്രഹമൊക്കെ ഉള്ളത് നല്ലതാണ്. ഫസ്റ്റ് നൈറ്റ് പാല് കുടിച്ചാൽ എന്താണ് ഗുണം, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പാലെന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഇതിന് നല്ലതാണ്, സ്ട്രെസ്സ് കുറയ്ക്കാൻ നല്ലതാണ്, ക്ഷീണം കുറയ്ക്കാൻ നല്ലതാണ്. പാലിനകത്ത് മഞ്ഞളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ലൈംഗിക ഉത്തേജനത്തിന് നല്ലതാണ്, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇല്ലെങ്കിൽ അതുപോലെ ഒരു ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയൊക്കെ പ്രതീകമായിട്ടൊക്കെയാണ് ഈ പാല് കഴിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ഒരു സെൻസിലെടുക്കുക കേട്ടോ. നന്നായി ഉറങ്ങാം. അതെ, പാല് കുടിച്ചു കഴിഞ്ഞാൽ അധികം ചൂടില്ലാത്ത ചെറിയ ചൂടോടെ പാല് കുടിക്കുക എന്ന് പറയും. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിക്ക് നിർത്തിയിട്ട്, ചേച്ചിയുടെ ലോക്കറ്റ് മുട്ടയുടെ മഞ്ഞക്കുരു പോലെ ഉണ്ട് രാജേ. ആ ശരിയാണല്ലോ, അത് ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചോട്ടോ, ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല. Thank you. ഒരു 2 മിനിറ്റ് തരുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു ജിഷ്ണു. ഹായ്. കാരണം നമ്മൾ സ്ത്രീയുടെ കണ്ണിലെ 7 പുരുഷത്വ ലക്ഷണങ്ങൾ, നമ്മൾ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന് ഇതൊന്ന് ക്ലോസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ 2 സബ്ജക്റ്റ് മിക്സ് ആയപ്പോൾ അങ്ങനത്തെ പൊസിഷനൊക്കെ ഉണ്ടോ, എന്താണോ എന്തോ. സനൽകുമാർ അങ്ങനെയൊക്കെ ഉണ്ട്, ഡോഗിയുണ്ട്, അങ്ങനെ കുറേ സാധനമുണ്ട്. ഈ പണ്ടത്തെ ഒരു മഹർഷിയുണ്ട്, വാത്സ്യായനൻ എന്ന് പറഞ്ഞൊരു മഹർഷിയാണ്. അയാൾ എഴുതിയൊരു ബുക്കാണ് കാമശാസ്ത്ര. ഈ ബുക്കിലൊക്കെ കുറേ ഉണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിലും ഫോളോ ചെയ്യുന്നത് ഇതിനെ ഒരു അടിസ്ഥാനപ്പെടുത്തിയാണ്. ഞാൻ എന്നാലും ഓർക്കുന്നത്, ഇയാൾക്ക് ഇതിലായിരുന്നോ സന്യാസം എടുത്ത്, ഇയാൾ ഇതിലായിരുന്നോ എന്താണ് യാഗോ പൂജയൊക്കെ നടത്തിയെന്ന് എനിക്ക് മനസ്സിലാകാത്ത മഹർഷിയാണ് പോലും മഹർഷി. ആ ബിനോയ് വർഗീസ് ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ എനിക്കിഷ്ട ശവാസനോ എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഇനി അതിനെക്കുറിച്ച് ചോദ്യം പാടില്ല കേട്ടോ. സുമേഷേ, വീട്ടിൽ വന്ന കള്ളൻ ആരാണ്? മലയാളിയാണോ? സുമേഷ് വീട്ടിൽ നിന്ന വേലക്കാരിയും ആൾക്കാരും കൂടിയാണ്. അതങ്ങനെ കുറേ അലവലാദികൾ. ഒന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ വീട്ടിൽ നിൽക്കുമ്പം നമ്മൾ ചിന്തിക്കും നല്ല രീതിയിലാണ്, നല്ല മനസ്സാണ്, വീട്ടിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലായും. പക്ഷെ ഇവർ ചിന്തിക്കുന്ന എപ്പോഴാണ് ആരും ഇല്ലാത്തൊരവസരം. ഈ ഹോം നേഴ്സുമാരെ കുറിച്ച് ഒരുപാട് കഥകൾ കേൾക്കാറുണ്ട്. സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ വിഷം കൊടുത്തു, അല്ലെങ്കിൽ ഉറക്കഗുളിക കലക്കി കൊടുത്തു. ഇതൊക്കെ ഇവരൊക്കെ വരുന്നത് പല ലക്ഷ്യത്തോടെയാണ്. അപ്പം അതുപോലത്തെ കാലക്കേട് പിടിച്ചത് ഒരു സാധനമായിരുന്നു വീട്ടിൽ വന്നേ.
ആരുമില്ലാത്ത അവസരം പുള്ളിക്കാരി നൈസായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ പണി കിട്ടിപ്പോയി. ചേച്ചിക്ക് ലിപ് ലോക്ക് ഇഷ്ടമാണോ? ലിപ്പിന് ലോക്ക് ഇട്ടാൽ എങ്ങനെ ഇരിക്കും കൊച്ചെ? വാ കൊണ്ട് വല്ല സംസാരിക്കാൻ പറ്റുമോ അമലെ? അതുകൊണ്ട് എനിക്ക് ലിപ്പിന് ലോക്ക് ഇടുന്ന പരിപാടിയോട് വലിയ താല്പര്യമില്ല. എനിക്ക് വാ തുറന്നു വല്ലതൊക്കെ സംസാരിക്കുന്ന ഇഷ്ടം. അങ്ങനെയല്ലേ വേണ്ടേ അമലെ? ലിപ്പിനെ ലോക്കൊക്കെ പിടിപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളാരും പോവല്ലേ, ഞാൻ ഈ സബ്ജക്റ്റ് ഒന്ന് എന്താണ് ക്ലോസ് ചെയ്തിട്ട് പുതിയൊരു സബ്ജക്റ്റുമായിട്ട് വരാം. കാരണം അത് കുറച്ചുകൂടി യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്ത്രീയുടെ കണ്ണിലെ 7 പുരുഷത്വ ലക്ഷണങ്ങൾ. ശരത് കുമാറെ, ചേച്ചി വീട് എവിടെയാണ്? ഞാൻ ഇപ്പം ഡൽഹിയിലാണ്. ആക്ച്വൽ വീട് കോട്ടയമാണ്. ഈ നല്ല രസമുണ്ട് അമലോ. അങ്ങനെയാണോ അമലെ? ലിപ് ലോക്കിന് ഭയങ്കര രസമാണോ? ഓഹോ, ഞാൻ ഓർത്തു ലിപ്പൊക്കെ ഇങ്ങനെ ബാഗിനൊക്കെ സിബ് ഇടുന്ന പോലെ, ഇല്ല ലോക്ക് ഇടുന്ന പോലെ ലോക്കൊക്കെ ചെയ്ത് വെച്ചാൽ ഭയങ്കര ബോറാന്ന്. കള്ളം കയറിയത് കാക്കാനാണോ? തീർച്ചയായിട്ടും കാക്കാനായിരുന്നു. കള്ളന്മാരുടെ ഫോട്ടോ റിവീൽ ചെയ്യും കൃഷ്ണ. ഞാനതിടാൻ കേസ് ഇരിക്കുന്നതുകൊണ്ടാണ്. അതിനുശേഷം എല്ലാത്തിന്റെ ഒരു അഞ്ചാറെണ്ണത്തിന്റെ ഫോട്ടോ കയ്യിലുണ്ട്. ആലപ്പുഴക്കാരാണ്. അപ്പോൾ എല്ലാത്തിനും കൂടെ ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നു. ഗുരുവേ എന്നെ ശിഷ്യനാക്കിയാൽ സനിലെ തീർച്ചയായും ആശീർവദിച്ചിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു. ദക്ഷിണയുമായിട്ട് ഗൂഗിൾ പേയിലെ ദക്ഷിണ ഞാൻ സ്വീകരിക്കുന്നതാണ്. പണ്ടാരും പറഞ്ഞാൽ ദക്ഷിണ വെച്ചോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ നേരിട്ട് ദക്ഷിണ വെക്കാൻ വരാമെന്ന് പറയാനില്ല, അത് വേണ്ട. ഗൂഗിൾ പേയിൽ ഞാൻ ദക്ഷിണ സ്വീകരിക്കുന്നതാണ്. കുട്ടി വയ്യാറിയോ എൻ്റെ മെസ്സേജ് നോക്കൂ നോക്കൂ, എനിക്കിതൊന്നും അറിയില്ല പാവം കുട്ടി. സാരമില്ല മുത്തേ, നമുക്കിതൊക്കെ പഠിക്കാം. രാജ ചേച്ചി, ലേഡീസിനെ അട്രാക്റ്റ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? രാജ, ലേഡീസിനെ അട്രാക്റ്റ് ചെയ്യാൻ ആദ്യമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് നന്നായിട്ട് സംസാരിക്കാൻ പഠിക്കുക, ഡ്രസ്സ് നന്നായിട്ട് ധരിക്കാൻ പഠിക്കുക, പിന്നെ ഭയങ്കര പരോപകാരിയാണ് എന്നൊക്കെ ഒരു ഫീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ സൊല്യൂഷനും വേണ്ട, ഇവർക്ക് മണിക്കൂറോളം സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പം നല്ലൊരു കേൾവിക്കാരനാകുക, നല്ലപോലെ തമാശ പറയാൻ ആസ്വദിക്കാനും പഠിക്കുക. ഇതൊക്കെയാണ് ആദ്യത്തെ കാര്യം. അമല് ഇനിയിപ്പോൾ ഉരുണ്ടു കളിക്കണ്ട ലിപ് കിസ്. ഓഹോ, ആ അങ്ങനെയായിരുന്നു ഉദ്ദേശം, എനിക്ക് മനസ്സിലായില്ലായിരുന്നു. നമ്പർ തന്നാൽ GP അയക്കാം, എനിക്ക് പഠിക്കണം. ആയിക്കോട്ടെ. ഈ അപ്പോൾ കോഴിയാണെന്ന് തോന്നുന്നില്ലേ? അങ്ങനെയൊന്നും തോന്നത്തില്ല. ജോളിക്ക് നിന്നെ അവരുടെ ഫോട്ടോ എന്തായാലും കാണിക്കാം കേട്ടോ. സുമേഷ്, ജോലിക്ക് നിന്ന് അവരുടെ ഫോട്ടോ കാണിക്കാമല്ലോ തീർച്ചയായും. സാജനെ താടിയുള്ളത് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണോ? സാജൻസേ, താടിയുള്ളത് ഇഷ്ടമാണ്. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. ഇപ്പോഴത്തെ കുറേ പിള്ളേർക്ക് ഈ താടിയൊക്കെ വെച്ച് കള്ളും കുടിച്ച് അലമ്പായിട്ട് നടക്കുന്നതിനൊക്കെ ഇഷ്ടമാണെന്ന് പറയട്ടെ.
ഓരോരുത്തരുടെ വ്യക്തിപരമായ ചോയ്സാണ്. അമലെ, ലിപ് കിസ് ഇഷ്ടമാണോ? ലിപ് കിസ്സാണോ താൻ ഉദ്ദേശിച്ചത്? അത് ആലോചിച്ച് നോക്കണം, അതെന്താ സംഭവം എനിക്ക് വ്യക്തമായ ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല. ചേച്ചി ഇനി ചേച്ചിക്ക് ഇനി ചെയ്യാമോ? ഫിറോസ്, എനിക്ക് മനസ്സിലായില്ല. എടാ, ഞാൻ ഈ ലൈവ് ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് പുതിയൊരു ടോപ്പിക്കായിട്ട് ഒരു മിനിറ്റ് കൂടെ വരാം. അതാണെങ്കിൽ കുറച്ച് പേർ കൂടി യൂസ്ഫുൾ ആയിട്ട് നമ്മുടെ ആ ഒരു സബ്ജക്റ്റ് പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ടാണ്. ചേച്ചിയെ കണ്ടിട്ട് കുറേ മാസം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം സനികുമാറെ, thank you ഫിറോസെ. അങ്ങനെയല്ല, തടി ഞാൻ ഭാര്യ പറഞ്ഞു പഠിച്ചേ. ആ താടി ഭാര്യ പറഞ്ഞിട്ടാണ് പഠിച്ചത്. ഓരോരുത്തർക്ക് ഓരോ കാഴ്ചപ്പാടല്ലേ. ബാക്ക് ഇറക്കി ഫുൾ വെട്ടിയ ബ്ലൗസ് ഇല്ല ടീച്ചർമാരും യൂസ് ചെയ്യുമോ? ഇഷ്ടമുള്ളവരൊക്കെ ഉപയോഗിക്കും, ഞാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, നല്ലതായിരുന്നു. ഞാനല്ലേ. ഓ ആയിക്കോട്ടെ, ഇപ്പോൾ വരാം കേട്ടോ, പോവല്ലേ, 2 മിനിറ്റ് ഇതൊന്ന് നിർത്തിക്കോട്ടെ. ഓക്കെ.